ഈ വർഗീസ് പി തോമസിന്റെ ഒരു ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഭദ്രമായി ഏറ്റവും ആദ്യം സൂക്ഷിക്കേണ്ടത് അതിന്റെ തൊണ്ടി മുതലാണ്. അദ്ദേഹം അതിനൊരു ഇനീഷ്യേറ്റീവ് എടുത്തില്ല. വെറുതെ മാസങ്ങളോളം വെറുതെ ആരെയും വിസ്തരിക്കാതെ അദ്ദേഹം വെറുതെ സമയം കളഞ്ഞു.
ഇതുപോലെ തന്നെ വർഗീസ് പി തോമസ് താനൊരു ഈ ഫോട്ടോഗ്രാഫർ എടുത്ത 6 ഫോട്ടോസ് താൻ കണ്ടതായിട്ട് അഭിമുഖങ്ങളിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈ 6 ഫോട്ടോസ് ഇപ്പോഴെവിടെ? CBIയുടെ കയ്യിൽ ഈ ഫോട്ടോസ് വന്നിട്ടുണ്ടല്ലോ. 10 ഫോട്ടോ എടുത്തു, അതിൽ 4 ഫോട്ടോ കിട്ടിയിട്ടില്ല, ബാക്കി 6 ഫോട്ടോ കയ്യിലുണ്ട് എന്ന് പറയുന്നു. ഈ 6 ഫോട്ടോയോ അതിൻ്റെ നെഗറ്റീവോ അത് CBIയുടെ കയ്യിലാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ കേസ് ഇതിൻ്റെ വിധി വരുന്ന സമയങ്ങളിലൊന്നും ഇത്തരം ഫോട്ടോഗ്രാഫുകളൊന്നും കോടതിയിലില്ല.
ചർച്ചയുടെ ഈ ഒരു ഘട്ടം വരെ നാം വി അഗസ്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്തു, Varghese P Thomas, CBI DYSP Varghese P തോമസിനെ കുറിച്ച് ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെട്ട പൊതുസമൂഹത്തിൽ ഉയർന്ന ചില സംശയങ്ങളും ചർച്ച ചെയ്തു. ഇനി നാം ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തി പൊതുസമൂഹം അധികം ചർച്ച ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഫാദർ തോമസ് താഴപ്പള്ളി. അച്ഛനെക്കുറിച്ച് നാം ചർച്ച ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യം, അച്ഛൻ്റെ ഈ ഒരു കത്ത്, ഒരു ഊമക്കത്ത് CBIക്ക് ലഭിച്ചു. ആ ഒരു കത്ത് വളരെയധികം ഒരു വഴിത്തിരിവ് ഈ കേസിൽ സൃഷ്ടിച്ചിരുന്നു. അരുണോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ടാണ് ആ അച്ഛൻ എഴുതിയ, ഫാദർ തോമസ് താഴപ്പള്ളി എഴുതിയ ആ ഒരു കത്ത് ഈ ഒരു കേസിൽ ഒരു വഴിത്തിരിവ് എന്ന രീതിയിൽ ഒരു പരാമർശം വരുന്നത്?
ശരിക്കും ഫാദർ തോമസ് താഴപ്പള്ളി എഴുതിയ കത്തല്ല, ശരിക്കും അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റുകളാണ്, അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകളാണ് ഈ കേസിലേക്ക് ഇവർ വലിച്ചഴക്കപ്പെടുന്നത്. കാരണം രണ്ടാം CBI സംഘത്തിനാണ് ഏകദേശം ഒരു 96 കഴിഞ്ഞിട്ടാണല്ലോ അവർ വരുന്നത്. രണ്ടാം CBI സംഘത്തിന് മുൻപ് തന്നെ, വളരെ മുമ്പ് തന്നെ ഈ 3 പേരെ കുറിച്ചിട്ട് റൂമറുകൾ ആ നാട്ടിൽ പ്രചരിച്ചിരുന്നു, പ്രത്യേകിച്ച് കോട്ടയത്ത്. ആദ്യം ഇത് വരുന്നത് കുറുപ്പന്തറ ഇടവകയിലാണ്. കുറുപ്പന്തറ ഇടവകയിൽ ആ സമയത്ത് ഫാദർ തോമസ് താഴപ്പള്ളിയാണ് അവിടുത്തെ വികാരിയായിരുന്നത്.
വികാരി
അപ്പോൾ താഴപ്പള്ളിയോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് ഇടവകയിലെ ജനങ്ങൾ പറയുന്നതാണ്, എനിക്കിതിനെക്കുറിച്ച് യാതൊന്നും അറിവില്ല, ഇടവകയിലെ ഒരു കൂട്ടം ജനം ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം അതിന് മറുപടി പറയുന്നത്. പിന്നീട് ആണ് പിന്നെ CBIക്ക് ഊമക്കത്ത് ലഭിക്കുന്നത്. തോമസ് താഴപ്പള്ളി ഈ കത്തെഴുതാനുള്ള സാഹചര്യം നമ്മൾ പറഞ്ഞിരുന്നു. തോമസ് താഴപ്പള്ളി കാത്തലിക് മിഷൻ പ്രസിൻ്റെ മാനേജറായിരുന്ന കാലത്ത് അവിടെ നടന്ന കുറച്ച് സാമ്പത്തിക തിരിമറികളുടെയും കണക്റ്റിംഗ് ആയിട്ടുള്ള മറ്റു ചില വിഷയങ്ങളുടെയും പേരിൽ അന്വേഷണം fr thomas kotoor അംഗമായ ഒരു കമ്മീഷനാണ് അത് അന്വേഷിച്ചത്.
അന്വേഷണം നടന്നു, അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്നു.
അത് തോമസ് താഴപ്പള്ളിക്കെതിരായിരുന്നു. ഇതിൽ നിന്നാണ് പിന്നീട് ആ ഒരു വിരോധം ഉള്ളിൽ, വ്യക്തിവിരോധം അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതെല്ലാം വന്നത്.
അപ്പോൾ ജോർജ്, ശരിക്കും പിന്നീട് CBI ഈ ഒരു കത്തിനെക്കുറിച്ച് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ച് അത്ര വ്യക്തതയൊന്നുമില്ല, അതെ,
മെറ്റീരിയൽ എവിഡൻസ് ഒന്നുമില്ല, വെറും ഒരു ഗോസിപ്പുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ഒരു കത്ത് എഴുതിയത്. അതൊരു അസ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. വെറും ഗോസിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം പ്രമാദമായൊരു കേസിൽ എന്തുകൊണ്ട് ആ ഒരു വൈദികൻ ആ ഒരു കത്ത് എഴുതി എന്നത് വളരെ ഒരു പ്രസക്തമായൊരു ചോദ്യമാണ്.
അത് പക്ഷേ എന്താണല്ലോ അത് വളരെ ഒരു നെഗറ്റീവായ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും ഇവരിലേക്ക് എല്ലാവരുടെയും കണ്ണുകൾ തിരിയാൻ കാരണമായത് ഒരു പരിധി ഒരു കത്താണ്.
അതായത് ഈ ഒരു അത് തന്നെ ഈ മൂന്ന് പേര് ഈ ഒരു പിക്ചറിലേക്ക് വളരെ ക്ലിയർ ആയിട്ട് വരാൻ ഈ ഒരു കത്ത് കാരണമായി. CBI ഈ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു വെറും ഗോസിപ്പുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നു. പക്ഷെ പൊതുസമൂഹത്തിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവിടെയും കിടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ചർച്ചയിലൂടെ നമ്മൾ ഇപ്പോൾ പരിശ്രമിക്കുന്നതാണ്, പൊതുസമൂഹത്തിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല.
ഇല്ല.
കാരണം അച്ഛൻ തന്നെ പറഞ്ഞു എനിക്കതിനെക്കുറിച്ചൊരു വ്യക്തമായ തെളിവൊന്നുമില്ല അതിപ്പോൾ പറഞ്ഞു.
പിന്നെ ആ കത്തെഴുതാനുള്ള ബാക്ക്ഗ്രൗണ്ട് ആരും സൂചിപ്പിച്ചു. നാം നേരത്തെ ചർച്ചയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞതാ. ഈ ഫാദർ
അപ്പോൾ ഇതിൽ നിന്നെല്ലാം വളരെ ഒരു വ്യക്തമായ ഒരു കാര്യമാണ്. ശരിക്കും ഒരു എന്നാ പറയുക, ഒരു വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഒന്നിൻ്റെ മറിച്ച് തന്നെ മനസ്സിൽ തോന്നി അങ്ങ് എഴുതി അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇത് ഈ കത്ത് വന്നിരുന്നത്.
അതെ,
മനസ്സിൽ തോന്നിയതോ അതോ വ്യക്തിവിരോധം കൂടി, എന്താ വെച്ചാൽ
അതെ അതെ
വ്യക്തിവിരോധം എന്നുള്ളൊരു ആംഗിൾ കൂടി
ജോസ്
അതെ.
അതിൻ്റെ അകത്ത് പറയാം.
പൂതൃക്കയിൽ കേസിലേക്ക് വരാൻ സാധ്യത കെടുക്കുന്നുണ്ട്. കാരണം സിസ്റ്റർ സെഫി വർക്ക് ചെയ്തിരുന്ന സ്ഥാപനമാണ് Catholic mission press. Catholic mission പ്രസ്സിൻ്റെ മാനേജറാണ് ഫാദർ ജോസ് പൂതൃക്കയിൽ. അവർ തമ്മിൽ കണക്ട് ചെയ്യാം. പക്ഷേ ഇതും തോമസ് കോട്ടൂരും തമ്മിൽ, ഫാദർ തോമസ് കോട്ടൂരും തമ്മിൽ കണക്ട് ചെയ്യുന്നതിൻ്റെ കാരണം ഈ പറഞ്ഞ വ്യക്തിവിരോധമാണ്. ഇനി വേറെ രീതിയിൽ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഈ കാത്തലിക് മിഷൻ പ്രസ്സിൻ്റെ മാനേജറായിരുന്നു തോമസ് താഴപ്പള്ളി, ഇപ്പോൾ അതിൻ്റെ മാനേജർ ജോസ് പുതൃക്കയിൽ.
പുതൃക്കയിൽ, അതെ
അപ്പോൾ എന്തായാലും ആ തൻ്റെ നഷ്ടപ്പെട്ട സ്ഥാനത്ത് കയറി വന്നിരിക്കുന്നത് ഫാദർ ജോസ് പൂതൃക്കയിലാണ്.
അപ്പോൾ ഇതെല്ലാം കണക്റ്റഡാണ്.
അപ്പോൾ അത് ഇതെല്ലാം കൂടി വരുമ്പോൾ ഉണ്ടാകുന്നൊരു ചിന്തയിനായിരിക്കാം ഇങ്ങനെയൊക്കെ വന്നത്.
അതെ അത്
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം റൂമേഴ്സിന് പലപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥരെയൊക്കെ സ്വാധീനിക്കാൻ സാധിക്കും അല്ലേ?
അതെ
അതുപോലെ പലപ്പോഴും പൊതുജനങ്ങളുടെ വികാരം, പൊതുവികാരം പലപ്പോഴും ഇവർക്ക് വിരുദ്ധമായും ഉറപ്പായി രൂപപ്പെടാം അല്ലേ?
അതെ അതെ.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്.
അതായത് CBIക്ക് മുമ്പിലൊരു എരകളെ ഇട്ടുകൊടുക്കാൻ ഈ ഒരു കത്ത് വളരെ നിമിത്തമായി.
അപ്പോൾ പലപ്പോഴും പൊതുജനം ചോദിക്കുന്നതാണ്, അവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ഒരാൾ ഇങ്ങനെയൊക്കെ വെറുതെ എഴുതുമോ?
അതെ,
പക്ഷെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നതാണ് വെറുതെ എഴുതിയതാണ്, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല അതിന്.
എന്തില്ല. അതുമാത്രമല്ല CBIയുടെ, അതെ അതെ, CBIയുടെ ഈ രണ്ടാമത്തെ റിപ്പോർട്ടിലൊരു പരാമർശമുണ്ട്. ഈ Father Thomas Thazhappally has a habit of creating divisions among priest എന്നുള്ളൊരു ഒരു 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 വ്യക്തിയുടെ ഒരു മൊഴി CBI പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്.
അതുമാത്രമല്ല, അദ്ദേഹം മറ്റൊരു വ്യക്തിനെ സ്വഭാവഹത്യ നടത്തിയതിന്, അദ്ദേഹത്തിൻ്റെ പേര് സിബി ജേക്കബ് എന്നാണ്. അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തിയതിന് ഒരു കേസ് ഓൾറെഡി കോടതിയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശത്രു പുറത്തുനിന്നാണെങ്കിൽ നമുക്ക് അവരെ എന്നാ പറയുക നേരിടാൻ എളുപ്പമാണ്. ശത്രു ഉള്ളിൽ തന്നെ ആകുമ്പോൾ അവരെ നേരിടാൻ നമുക്ക് വളരെ പ്രയാസമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണല്ലേ.
ഇതൊരു കാര്യം നമ്മൾ ഓർക്കണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഫാദർ തോമസ് താഴപ്പള്ളി എന്ന ഒറ്റ പേരിലേക്ക് പോകുന്നതിൽ എനിക്ക് അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഊമക്കത്ത് എഴുതിയത് ഫാദർ തോമസ് താഴപ്പള്ളിയാണ്, ചില പ്രചരണങ്ങൾ നടത്തിയത് ഫാദർ തോമസ് താഴപ്പള്ളിയാണ്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം സഹകരിച്ചിരുന്ന ഏതാനും വ്യക്തികൾ, വൈദികരൊക്കെ അതിൽ ഉറപ്പായിട്ടും
മറ്റു പലരും ഉണ്ടാകും.
ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അതിനൊരു കാരണമുണ്ട്.
ആളെ ഒരു ഇൻസ്ട്രുമെന്റ് ആക്കി എന്ന് നമുക്ക് പറയാൻ പറ്റും.
കാരണം
അതെ അതെ.
ഈ ആളെ മുമ്പിൽ നിന്ന് ചിലർ കളിച്ചു, ആളെ മുൻനിർത്തി ചിലർ കളിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. അതോടൊപ്പം
പിന്നെ ചില റൂമേഴ്സ് ഇങ്ങനെയും പറയുന്നുണ്ട്, ഈ സഭയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഫാദർ തോമസ് കോട്ടൂർ വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട് പല അച്ഛനോട് പലർക്കും പല എന്നാ പറയുക വിദ്വേഷവും അതുപോലെ അസൂയയും ഒക്കെ ഉണ്ടായി കാണാമെന്നൊക്കെയുള്ള അങ്ങനെയുള്ള ആ ഒരു ചർച്ചകളും പറയുന്നുണ്ട്.
അതെ, വളരെ ടാലന്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഫാദർ തോമസ് കോട്ടൂർ.
അതെ അതെ.
വളരെ ടാലന്റഡ് ആയിട്ടുള്ള വ്യക്തി, വളരെ ഉന്നത വിദ്യാഭ്യാസം, വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി വളരെ ഉന്നതമായ വിദ്യാഭ്യാസം നേടിയൊരു വ്യക്തി.
അപ്പം അതെ അതെ
സ്വാഭാവികമായിട്ടും ഈ സഭയുടെ ഉന്നത നേതൃത്വം എന്ന് പറയുമ്പോൾ കുറെ കൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരു ബിഷപ്പ് കാൻഡിഡേറ്റ് എന്നൊക്കെ ഇതിലേക്കൊക്കെ വരാൻ സാധ്യതയുള്ളൊരു വ്യക്തിയായിരുന്നു.
ബിഷപ്പ്, അത് ഞാൻ സൂചിച്ചിരുന്നേ ഉള്ളൂ. അതെ, സാധ്യതയുള്ള വ്യക്തിയായിരുന്നു.
അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ പ്രേക്ഷകർ തന്നെ അത് വിലയിരുത്തട്ടെ.
എത്തിക്കട്ടെ, പലപ്പോഴും പൊതുജനത്തിന് ഇതൊന്നും അറിയത്തില്ല.
ആ
അവർ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരാളുടെ പേര് വരുന്നു, പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള ഉൾക്കളികൾ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ?
ഒരു കത്ത് നിഷ്കളങ്കമായിരുന്നില്ല, അത്ര നിഷ്കളങ്കമായിരുന്നില്ല എന്ന് ഈ ഒരു ഘട്ടത്തിൽ വളരെ കൃത്യമായി പറയാൻ പറ്റും.
ആയിരുന്നില്ല എന്ന് തന്നെ അതെ കൃത്യമായി പറയാനുള്ളത്.
ഫാദർ തോമസ് താഴപ്പള്ളിയുടെ മുൻകാല ചെയ്തികളും അദ്ദേഹത്തിന്റെ ഈ ഒരു കത്തിന് പിന്നിലെ ഒരു മോട്ടിവേഷനും കൃത്യമായി നാം ചർച്ച ചെയ്യുമ്പോൾ ആ ഒരു കത്തൊരു നിഷ്കളങ്കമായിരുന്നില്ല.
അതെ, എനിക്ക് തോന്നുന്നു ഇപ്പം അദ്ദേഹം വിദേശത്ത്.
അദ്ദേഹം ഇപ്പോൾ കാനഡയിലാണ്.
അത് കൃത്യമായി പറയുന്നുണ്ട്. CBIയുടെ രണ്ടാം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, he maintains a ഒരു
പക്ഷേ സഭ
അത് പറഞ്ഞോളൂ.
good relation with police politicians എന്നുള്ളൊരു കാര്യം കൃത്യമായി പറയുന്നുണ്ട്.
അതെ,
സുരേന്ദ്ര പോളിന്റെ റിപ്പോർട്ടിൽ ഫാദർ തോമസ് താഴപ്പള്ളിനെ കുറിച്ച് കൃത്യമായൊരു മെൻഷൻ അങ്ങനെയുണ്ട്.
ശരിക്കും ഈ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു പ്രധാന വ്യക്തി ഫാദർ തോമസ് താഴപ്പള്ളിയാണെങ്കിൽ അദ്ദേഹം CBIയുടെ സാക്ഷിപ്പട്ടികയിൽ വരേണ്ടതാണ്. പക്ഷേ അതല്ലാത്ത മറ്റച്ഛന്മാർ ഇതിൽ വന്നിട്ടുണ്ട്, സാക്ഷിപ്പട്ടികയിൽ വന്നിട്ടുണ്ട്. ഈ അച്ഛൻ അതിൽ നിന്നും ഒഴിവായി പോയിട്ടുണ്ട്.
ഫാദർ തോമസ് താഴപ്പള്ളി അദ്ദേഹത്തിന്റെ ആ ഒരു ലെറ്റർ എങ്ങനെയൊരു കേസിൽ വഴിത്തിരിവായി, ആ ഒരു ലെറ്ററിന് പിന്നിലെ ഒരു മോട്ടിവേഷൻ നാം വളരെ വിശദമായി ചർച്ച ചെയ്തു. ഇനി നാം ചർച്ച ചെയ്യുന്നത് ഈ ഒരു കേസിന്റെ അന്വേഷണ നാൾവഴികളിൽ സംഭവിച്ച നിർണായകമായിട്ടുള്ളൊരു ട്വിസ്റ്റാണ്. നേരത്തെ നാം സൂചിപ്പിച്ചു, വി അഗസ്റ്റിൻ അന്വേഷിക്കുന്നു, അതായത് ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചത് സൂയിസൈഡാന്ന് പറയുന്നു. പിന്നീടുള്ള പല CBI സംഘങ്ങളും പല നിഗമനങ്ങളിലെത്തുന്നു. ചിലർക്ക് അതിൻ്റെ ഒരു കാരണം കണ്ടെത്താൻ സാധിക്കുന്നില്ല, ചിലരത് അസ്വാഭാവിക മരണമാണെന്ന് പറയുന്നു, ചിലർ അതിൻ്റെ പിന്നിലെ കുറ്റവാളികളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. പിന്നീട് ഏത് CBI സംഘമാണ് ഈ കുറ്റാരോപിതരായ ഈ മൂന്ന് വ്യക്തികളിലേക്ക് കൃത്യമായൊരു ടാർഗറ്റ് ചെയ്ത് ഒരു അന്വേഷണം കൊണ്ടുപോയത്?
ഇവരെല്ലാവരും sister Sephy, father Thomas Kottoor, Jose Puthrukkal, ഇവർ മൂന്നുപേരും കുറ്റക്കാരൻ ആണ് എന്ന സംശയത്തിൽ ഇവരെ ചോദ്യം ചെയ്തിട്ടുള്ള എല്ലാ അന്വേഷണ സംഘങ്ങളും തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്, ഇവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർക്കതിനുള്ള തെളിവുകളൊന്നും കിട്ടിയില്ല. അതുകൂടാതെ വിവിധ ശാസ്ത്രീയ പരിശോധനകൾ ഇവർ നടത്തുന്നുണ്ട്, പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ഈ പോളിഗ്രാഫ് ടെസ്റ്റിൽ ഇവരെ മാത്രമല്ല, അവിടുത്തെ പല സിസ്റ്റേഴ്സിനെയും പോളിഗ്രാഫ് ടെസ്റ്റിനും ബ്രെയിൻ ഫിംഗർ മാപ്പിംഗ് ടെസ്റ്റിനെല്ലാം വിധേയരാക്കുന്നുണ്ട്. ഇതിൽ നിന്നൊന്നും ഇവർക്ക് യാതൊരു സൂചനയും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇവർ കുറ്റക്കാരാക്കാൻ പറ്റാതെ വന്നത്. അതല്ലായിരുന്നെങ്കിൽ ശാസ്ത്രീയ പരിശോധനകൾ, ചോദ്യം ചെയ്യലുകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട തെളിവുകൾ, സാഹചര്യ തെളിവുകൾ, ഇതെല്ലാം ഇവർ കൂട്ടി മുട്ടിക്കാൻ ഇവർക്ക് ഒരു വിധത്തിലും സാധിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ഇവരവിടെ വന്നിട്ടില്ല. പലപ്പോഴും ഈ രണ്ട് വൈദികർ അവിടെ വന്നാലാണല്ലോ കാര്യങ്ങൾ, ഈ മറ്റു കാര്യങ്ങൾ തെളിയിക്കാൻ പറ്റുള്ളൂ.
അതെ,
സിസ്റ്റർ സെഫി അവിടെ റൂമിലുണ്ട്, പിന്നെ ഇവർ രണ്ടുപേരും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് എത്തണം, ആ റൂമിലേക്ക് എത്തണം. അതിന് സാധിക്കുന്ന ഒരു തെളിവും ഇല്ല എന്ന് മാത്രമല്ല, ഇവർ ഈ രണ്ട് വൈദികരും പിറ്റേ ദിവസം 6 മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിച്ചതിനും 6 മണിക്ക് വിശുദ്ധ കുർബാന ഇവർ അർപ്പിച്ചപ്പോൾ ഇവരുടെ മുഖഭാവങ്ങളിൽ യാതൊരു മാറ്റങ്ങളും അവിടെയുള്ള ആർക്കും ദർശിക്കാൻ കഴിഞ്ഞില്ല എന്ന കാര്യങ്ങൾ ഇതെല്ലാം വിലയിരുത്തിയതിന് ശേഷമാണ് ആദ്യത്തെ CBI സംഘങ്ങൾ ഇവരെ കുറ്റവിമുക്തരാക്കുന്നത്. അതുപോലെ താഴപ്പള്ളിയുടെ ലെറ്ററും അവർ അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പല രീതിയിൽ അവർ അനലൈസ് ചെയ്യുകയും ചെയ്തിരുന്നു.
അന്വേഷിച്ചു. അത് വെറുതെ ഒരു ലെറ്റർ ഊമക്കത്തെന്ന് പറഞ്ഞ് അവർ തള്ളിക്കളഞ്ഞില്ല. പ്രത്യേകിച്ചൊരു പ്രധാന ഒരു എവിഡൻസ് ആണ്, പ്രധാന ഒരു ചൂണ്ടുപലകയാണ് എന്നൊരു ധാരണയിൽ അതിനെപ്പറ്റിയും കത്തിനെപ്പറ്റിയും കൃത്യമായൊരു അന്വേഷണം നടത്തി. അതായത് ഈ കുറ്റാരോപിതരായിട്ടുള്ള ഈ ഒരു വ്യക്തികളുടെ ഇൻവോൾവ്മെന്റിന്റെ പല സാധ്യതകളും CBI സംഘങ്ങൾ മാറി മാറി ആ കാലഘട്ടത്തിൽ അന്വേഷിച്ചു. അരുൺ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ ശാസ്ത്രീയ പരിശോധന എന്ന് കേൾക്കുമ്പോൾ പൊതുജനത്തിന് ആകപ്പാടെ മനസ്സിലുള്ള ഈ നാർക്കോ അനാലിസിസ് ആ ഒരു ടെസ്റ്റ് മാത്രമാണ്. അതിലേക്ക് നാം കൂടുതൽ വിശദമായി കടക്കും.
യെസ്.
പക്ഷെ അതിനു മുമ്പ് നടന്ന ശാസ്ത്രീയ പരിശോധനകൾ, ഈ ബ്രെയിൻ മാപ്പിംഗ്, അതോടൊപ്പം തന്നെ പോളിഗ്രാഫ് ടെസ്റ്റ്, ഇതിലെല്ലാം റിസൾട്ട് നെഗറ്റീവായിരുന്നു. ഇതൊന്നും വലിയ രീതിയിൽ പൊതുജനം മനസ്സിലാക്കിയിട്ടില്ല. ഇത്തരം ടെസ്റ്റുകൾ ഓൾറെഡി നെഗറ്റീവായിരുന്നു എന്നൊരു കാര്യം. അപ്പോൾ ഈ CBI സംഘങ്ങൾ ഇങ്ങനെ പല നിഗമനങ്ങളിൽ എത്തുന്നു. മൂന്ന് പേർ പിന്നെ എങ്ങനെയാണ് ഈ ഒരു കുറ്റക്കാർ എന്ന നിലയിൽ ഒരു CBI സംഘത്തിന്റെ ഒരു അനുമാനം എത്തുന്നത്?
ആദ്യത്തെ 3 CBI സംഘങ്ങൾ കഴിഞ്ഞ് പിന്നീട് വരുന്ന CBI സംഘം, അത് കോടതിയുടെ അനവധി ശകാരങ്ങൾക്ക് ശേഷമാണ് 4ാം CBI സംഘം വരുന്നത്. ആ CBI സംഘത്തിൽ കൃഷ്ണ, അഗർവാൾ എന്നിവരൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതിൽ അഗർവാളാണ് ഈ കേസ് കൂടുതലായിട്ട് അതിൻ്റെ എങ്ങനെയെങ്കിലും പ്രതികളെ പിടികൂടിയേ തീരൂ എന്നൊരു തീരുമാനത്തിൽ അത്തരമൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ അന്വേഷണം നടത്തിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിൻ്റെയും ലോക്കൽ പോലീസിൻ്റെയും എല്ലാം കാലത്തുണ്ടായിരുന്ന പേരുകളെല്ലാം പൊടിതട്ടിയെടുത്തു. മുമ്പ് നാം ആദ്യം സൂചിപ്പിച്ചിരുന്ന യുവാക്കളെ അവരെ അന്വേഷണത്തിനും നാർക്കോ പരിശോധനയ്ക്കായിട്ട് അവരെയൊക്കെ പരിഗണിക്കാനായിട്ട് തീരുമാനിച്ചു. ഇവരെ മൂന്നുപേരെയും ശക്തമായ രീതിയിൽ തന്നെ വലിയ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയരാക്കി. അതുകൂടാതെ അടയ്ക്കരാജു, ഇങ്ങനെ എല്ലാ കേസിൻ്റെ നാൾ വഴികളിലുണ്ടായിരുന്ന എല്ലാവരെയും അദ്ദേഹം നന്നായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ ചോദ്യം ചെയ്യലുകളുടെ ഇടയിലാണ് നാർക്കോ ടെസ്റ്റ് നടക്കുന്നത്.
അതായത് ഈ നാർക്കോ പരിശോധന, അതായത് 2006 ഓഗസ്റ്റിൽ CBI കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിക്കുന്നുണ്ട് ഈ കേസ് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഈ ജോമോൻ പുത്തമ്പുരയ്ക്കലിൻ്റെയും ഈ അഭയുടെ പിതാവിൻ്റെയും വക്കീൽമാർ ആവശ്യപ്പെടുന്നുണ്ട് ഈ പ്രതികളെ അല്ലെങ്കിൽ കുറ്റാരോപിതരെ നാർക്കോ പരിശോധനയ്ക്ക് വിധേയരാക്കണമെന്നുള്ളൊരു ആവശ്യം വരുന്നുണ്ട്. തുടർന്ന് 2007 ജൂണിലാണ് അരുൺ പറഞ്ഞതുപോലെ ഈ അഗർവാൾ ഈ ഒരു കേസ് ഏറ്റെടുക്കുന്നത്. തുടർന്നായിരിക്കും അല്ലേ ഈ നാർക്കോ പരിശോധനയിലേക്ക് പോകുന്നത്,
അതെ, അഗർവാൾ കേസ് അന്വേഷിച്ച് ഒരു 3 മാസത്തിനുള്ളിലാണ് നാർക്കോ പരിശോധന നടക്കുന്നത്. ഈ നാർക്കോ പരിശോധനയിലാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും വ്യക്തികളിൽ അല്ലെങ്കിൽ ഏതാനും ചില ഗ്രൂപ്പുകളിൽ നടന്നിരുന്ന റൂമറുകളെല്ലാം മാറി ഈ 3 വ്യക്തികളാണ് പ്രതികൾ എന്ന നിലയിലേക്ക് കേരള സമൂഹത്തിൽ മൊത്തത്തിൽ ആ ഒരു പൊതുബോധം വരാൻ കാരണമായത്.
ആ ഒരു പൊതുബോധം കൊണ്ടുവന്നത്.
അപ്പോൾ ഈ കേസിൽ നിന്ന് ഒരു വലിയ വഴിത്തിരിവായി മാറി ശരിക്കും നാർക്കോ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ ശരിക്കും നാർക്കോ അനാലിസിസിലാണല്ലോ ശരിക്കും എന്നാ പറയുക, പല രീതിയിലുള്ള എഡിറ്റിങ്, കൃത്രിമങ്ങളെല്ലാം സംഭവിച്ചിരുന്നല്ലേ?
എഡിറ്റിങ്ങുകൾ, കൃത്രിമങ്ങൾ, അതെ,
അപ്പോൾ അവിടെയാണ് ശരിക്കും.
അതെ,
അപ്പോൾ അങ്ങനെയാണ് ഈ കേസിനെ അല്ലാതെ മാറ്റിമറിച്ചത്.
മാറ്റിമറിച്ചു. അതോടൊപ്പം നമ്മളൊന്ന് സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പം അരുൺ പറഞ്ഞതുപോലെ ഈ അഗർവാളിൻ്റെ കാലത്താണ് ഈ കുറ്റാരോപിതരിലേക്ക് ഫാദർ തോമസ് കോട്ടൂരിലേക്കും ഫാദർ ജോസ് പത്രിക്കയിലേക്കും സിസ്റ്റർ സെഫിയിലേക്കും ഒരു കൃത്യമായ ഒരു കുറ്റം അവർ ചെയ്തു എന്ന തരത്തിലേക്കുള്ളൊരു ചിത്രം അല്ലെങ്കിൽ ഒരു വിരൽ ചൂണ്ടൽ കൃത്യമായി നടക്കുന്നത്. കാരണം ഒന്ന് രണ്ട് കാരണം എനിക്ക് വിലയിരുത്താൻ പറ്റുന്നത്, ഒന്ന്, CBI സംഘം ആ സമയത്ത് വളരെ ഒരു പ്രഷറിലായിരുന്നു. കോടതികളുടെ നിരവധി തുടർച്ചയായിട്ടുള്ളൊരു ശകാരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. നമ്മൾ ചർച്ചയുടെ പല ഘട്ടങ്ങളിലും സൂചിപ്പിച്ചതാണ്, അവർക്ക് ഒരു പ്രതിയെ തീർച്ചയായും വേണം. അപ്പോൾ അവരുടെ മുമ്പിലുള്ള കുറേ പേരുണ്ട്, ഈ സാക്ഷികളെന്ന് പറയുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ എങ്ങനെയെങ്കിലും തെളിവുകൾ കെട്ടിച്ചമച്ച് പ്രതികളുടെ മേൽ ആരോപിക്കുക, ഉന്നയിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് CBI ആ ഒരു സമയത്തെത്തി.
പിന്നെ അത് മാത്രമല്ല, കുറച്ച് ബാഹ്യശക്തികളുടെ ഒരു വലിയ ഇടപെടലുണ്ടായിട്ടുണ്ട്. ഇവരുടെ പേരിൽ തന്നെ കുറ്റം ആരോപിക്കുക, ഇവരെ കുറ്റക്കാരായി തീർക്കുക എന്നുള്ള രീതിയിൽ കുറേ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ, അല്ലേ?
ഈ അഗർവാളിൻ്റെ കാലത്ത് വീണ്ടും നാം ആദ്യം കണ്ട യുവാക്കളിലേക്ക് വീണ്ടും അന്വേഷണം പോകുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് അത് കഴമ്പില്ല എന്ന് കണ്ടെത്തി അവസാനിപ്പിച്ചൊരു കാര്യമാണ്. പക്ഷേ അഗർവാളിൻ്റെ സമയത്ത് ഇവരെ വീണ്ടും ചോദ്യം ചെയ്യലുകൾക്ക് വിധേയരാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ
അതായത് ഈ മഠത്തിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ യുവാക്കൾ അല്ലേ?
അതെ അതെ അതെ, ഈ പെൺകുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട യുവാക്കൾ
പക്ഷേ എന്തോ അവരിൽ നിന്നും അധികം അന്വേഷണം അങ്ങോട്ട് പോകുന്നില്ല അല്ലേ? അവരെക്കുറിച്ചുള്ള അന്വേഷണം.
അവരെപ്പോഴും ഈ കേസിലേക്ക് വരാൻ ശ്രമിക്കുമ്പോഴും കേസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും ഉന്നത തലങ്ങളിൽ നിന്നുള്ള ഒരു ഇടപെടലുകൾ CBIയുടെ മേലുണ്ടായിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് തന്നെയാണ്.
അതായത് ഈ യുവാക്കളുടെ കാര്യം പരാമർശിക്കുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സൂചിപ്പിച്ചതാണെങ്കിൽ പോലും ഈ യുവാക്കളെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ അതിൽ രണ്ട് യുവാക്കൾ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അതിൽ ഒരാൾ ഇപ്പോഴും കാണാമറയത്താണ്. ആൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ആളുടെ കുടുംബത്തിന് പോലും വ്യക്തതയില്ലാത്ത ഒരു അവസ്ഥയാണ്. ഇത്ര പ്രമാദമായ ഒരു കേസാണ്. ആ കേസിലെ സാക്ഷികൾ ഇത്തരത്തിലുള്ളൊരു അസ്വാഭാവികമായിട്ടുള്ളൊരു ബിഹേവിയർ കാണിക്കുന്നു. പക്ഷേ അവരിലേക്ക് അങ്ങോട്ട് പോകുന്നില്ല.
പക്ഷേ CBI അങ്ങോട്ട് പോകുന്നില്ല,
എന്തുകൊണ്ട് അവർ കുറ്റം ചെയ്തു എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു കാരണം കണ്ടെത്തേണ്ടതാണല്ലോ.
പറയുന്നില്ല.
കാരണം ഇത്ര പ്രമാദമായിട്ടുള്ളൊരു കേസാണ്. ഈ സാക്ഷികൾ, അവർ നിലവിൽ സാക്ഷികളാണ്, ആ കാലഘട്ടത്തിൽ സാക്ഷികളാണ്. അവരെങ്ങനെ ഇത്ര അസ്വാഭാവികമായിട്ട് ബിഹേവ് ചെയ്തു, ഇവരുടെ തിരോധാനത്തിന് പിന്നിൽ ആരെന്ന തരത്തിലൊരു അന്വേഷണം പോകുന്നില്ല.
അതവിടെ ഒരു രാഷ്ട്രീയമായ ഇടപെടലുകൾ നടന്നു എന്നുള്ളത് സുവ്യക്തമാണ് നമുക്ക്.
കാരണം ഒരു CBIയുടെ ഒരു അന്വേഷണം ഒരു തലത്തിലേക്ക് പോകരുത് എന്ന് ആ തരത്തിൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ CBIയുടെ മേൽ സ്വാധീനം ചെലുത്താൻ ശക്തിയുള്ള ചില ബാഹ്യ ശക്തികൾ ഇടപെടൽ നടത്തി എന്ന് വേണം നാം അനുമാനിക്കാൻ.
അപ്പോൾ നമ്മൾ ഈ abhaya case നമ്മൾ ആകെ നോക്കുമ്പോൾ ഒരുപാട് ബാഹ്യശക്തികളുടെ ഇടപെടലുകളുണ്ട്.
ഇവരെ പ്രതിയാക്കാൻ വേണ്ടി കുറേ പേർ ശ്രമിക്കുന്നു, മറ്റു ചിലരെ ഈ ഒരു കേസിൽ നിന്ന് തന്നെ മാറ്റിക്കളയാൻ വേണ്ടി ശ്രമിക്കുന്നു.
അതെ, അതായത് ഈ ചിലരിലേക്ക് പ്രതികൾ അവർ തങ്ങൾ പ്രതികളാക്കപ്പെടുമോ, അതായത് CBI ആണ്, CBI എങ്ങനെയെങ്കിലും പ്രതികളെ കണ്ടുപിടിക്കണം.
അങ്ങനെ ഒത്തിരി
അപ്പൊ ചിലരിലേക്ക് തങ്ങൾ പ്രതികളാകുമോ എന്ന സൂചന വരുമ്പോൾ ചില ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലം അവർ ഒഴിവാക്കപ്പെടുന്നു. അവർ തെറ്റ് ചെയ്തു എന്നല്ല നാം പറയുന്നത്. CBI അവരിലേക്ക് തെളിവുകൾ കെട്ടിച്ചമയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ആ പിക്ചറിൽ നിന്ന് മാറ്റപ്പെടുന്നു. പിന്നെ CBIയുടെ മുമ്പിലുണ്ടായിരുന്നവർ ഇവരെ മൂന്നുപേരുമാണ്. അവരിലേക്ക്
പക്ഷേ കേസിൻ്റെ നാളുവഴിയിൽ എല്ലാ കാലത്തും നാം കേട്ടിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് സഭ ഈ കേസിനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു, സഭ ബാഹ്യ ഇടപെടൽ നടത്തും, കോടികൾ ചെലവഴിക്കുന്നു എന്നൊക്കെ തുടർച്ചയായിട്ടത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ
ഇപ്പോൾ ഈ നാർക്കോ അനാലിസിസ് CD-യുടെ കാര്യം നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. നാർക്കോ അനാലിസിസ് CD ആർക്ക് വേണ്ടി എഡിറ്റ് ചെയ്യപ്പെട്ടു, ആർക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കുറ്റക്കാരാക്കുന്നതിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു CD ആണ് നാർക്കോ CD. ഈ നാർക്കോ ടെസ്റ്റിൻ്റെ കാര്യം പറയുമ്പോഴാണ് നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിനെ കുറിച്ചും കൂടി ജനത്തിന് പരിചയപ്പെടുത്തേണ്ടത്. S Malini, Bangalore forensic lab assistant director.
ഈ
ഈ എസ് മാലിനിയുടെ ഈ സർവീസ് റെക്കോർഡിനെ കുറിച്ചൊക്കെ അല്ലേ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ, പല രീതിയിലുള്ള ആരോപണങ്ങളുണ്ടായിട്ടുണ്ട്.
ഒത്തിരി സംശയങ്ങളുണ്ട്, ഒത്തിരി ആരോപണങ്ങളുണ്ട്. ആ വ്യക്തിക്കെതിരെ കർണാടക DGP R Sreekumar വളരെ ഗുരുതരമായിട്ടുള്ളൊരു റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് പോലും ഭീഷണി എന്ന രീതിയിലുള്ള റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഈ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആളുടെ യോഗ്യതകളുടെ ഒരു വ്യാജമായിട്ടുള്ള ഒരു നിർമ്മാണം, അതോടൊപ്പം തന്നെ മറ്റു ഗുരുതരമായ ഒരു ആരോപണമുണ്ട്. ചില കേസുകളിൽ ആ ഫോറൻസിക് റിപ്പോർട്ട്, ആ കേസുമായി ബന്ധപ്പെട്ട ഫോറൻസിക് റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് വിറ്റു എന്ന രീതിയിൽ, അതായത് പൈസ മേടിച്ച് ആ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് കൊടുത്തു എന്ന രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് ഈ ഡോക്ടർ മാലിനി എന്നൊരു വ്യക്തി.
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും ആരോപണങ്ങളുള്ള ഒരു അതേ എന്നാ പറയുക ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് തന്നെ ഇവരിത് റെഫർ ചെയ്യുകയും അതേ വ്യക്തി അത് ഉപയോഗിച്ച് തന്നെ ഇവരിത് ഈ ഒരു പിന്നെ CD, narco analysis CD അത് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു അല്ലേ?
അതെ അതെ.
ഈ മാലിനിനെ കർണാടക ആഭ്യന്തരമന്ത്രി, അന്നത്തെ ആഭ്യന്തരമന്ത്രി ആചാര്യ അവരെ തൽസ്ഥാനത്തിന് പുറത്താക്കുന്നുണ്ട്. പിന്നീട് അവരെ കോടതി വഴിയായിട്ട് പിന്നീട് തിരിച്ചു കയറുന്നുണ്ട്. പക്ഷേ അവർ അതിലത്തെ ഒരു പ്രധാന ആരോപണം ഇവർക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടി അവരുടെ ജാതി സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും തിരുത്തി എന്നുള്ളതാണ്. ആ ഒരു കണ്ടെത്തലാണ് അവരുടെ ജോലി നഷ്ടപ്പെടാനായിട്ട് കാരണമായത്.
അപ്പോൾ അത്തരം ഒരു ആരോപണത്തിൽ അല്ലെങ്കിൽ അത്തരം ഒരു ചിത്രമുള്ള അല്ലെങ്കിൽ അത്തരം ഒരു ബാക്ക്ഗ്രൗണ്ടുള്ളൊരു വ്യക്തിയാണ് ഈ അഭയ കേസിലെ നാർക്കോ പരിശോധന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു കൃത്രിമം അല്ലെങ്കിൽ അതിൽ ഒരു വ്യാജമായി ആ ഒരു CD നിർമ്മിച്ചെടുക്കുവാനുള്ള ഒരു സാധ്യത അങ്ങനെ സംഭവിച്ചതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല.
നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു CD-യിൽ കൃത്രിമത്വം നടന്നു, അല്ലെങ്കിൽ ഇതിലൊരു ഭാഗ്യശക്തികളുടെ ഇടപെടലുണ്ടായി, അവർ ഈ സ്ത്രീയെ സ്വാധീനിച്ചു എന്ന് വരെയും സംശയിച്ചാൽ നമുക്കാരെയും കുറ്റം പറയാൻ സാധിക്കുകയില്ല.
കുറ്റം പറയാൻ സാധിക്കും.
അത് കറക്റ്റാണ്. കാരണം ഈ അച്ഛനെയും സിസ്റ്ററെയൊന്നും മാലിനിക്ക് അറിയില്ല. പിന്നെ മാലിനി എന്തിന് ഇതിൽ കൃത്രിമം കാട്ടണം? മാലിനി അറിയാതെ ഇതിൽ കൃത്രിമം നടക്കില്ല. അപ്പോൾ മാലിനി അറിഞ്ഞിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇത് ആർക്ക് വേണ്ടി ചെയ്തു എന്ന് കണ്ടുപിടിക്കേണ്ടത്.
അന്വേഷണ സംഘങ്ങളാണ്. അതായത് മാലിന്യനെ മേൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്നെങ്കിൽ CBI സ്വാധീനിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ CBIനേക്കാൾ വലിയ സ്വാധീന ശക്തിയുള്ള ഏതെങ്കിലും ഒരു ബാഹ്യശക്തി.
എനിക്കിവിടെ ഒരു കാര്യം വീണ്ടും സംശയം വരുന്നത്, CBI സ്വാധീനിച്ചിട്ട് ഇങ്ങനൊരു CD തയ്യാറാക്കിയിരുന്നെങ്കിൽ അഗർവാൾ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടത്തിലേക്ക് വരുമായിരുന്നു. പക്ഷേ അഗർവാൾ പല രീതിയിൽ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇവരെ പീഡിപ്പിച്ചിട്ടുള്ള ഈ പ്രതികളെ എന്ന് പറയുന്ന വ്യക്തികളെ പീഡിപ്പിച്ചിട്ടുള്ളത് അഗർവാളാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഡൽഹിയിലേക്ക് ഇവരെ വിളിപ്പിച്ച് ഇവരോട് കാണിച്ച ക്രൂരതകളൊക്കെ പിന്നീട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യലിന്, ചോദ്യം ചെയ്യലിന് വിധേയനാക്കി കഴിഞ്ഞിട്ടും അഗർവാളിന് ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഈ CD അഗർവാളിൻ്റെ കയ്യിൽ കിട്ടുന്നത് CBI സംഘമാണോ ഈ CD-യിൽ കൃത്രിമത്വം കാണിക്കാൻ വേണ്ടിയിട്ട് മാലിനിയെ കൊണ്ട് ഇത്തരമൊരു CD create ചെയ്തത്, അതോ ഇനി വേറെ ആരെങ്കിലും ആണോ എന്നുള്ളതും കൂടി നാം ചിന്തിക്കണം.
അതോടൊപ്പം ഈ നാർക്കോ CD-യുടെ ഒരു ചർച്ചയാണ് നാം നടത്തുന്നത്. ഒരു കാര്യത്തിൽ കൂടി ഒരു വ്യക്തത ആവശ്യമുണ്ട്. ഈ നാർക്കോ CD ഒരു പരിശോധന അല്ലെങ്കിൽ നാർക്കോ അനാലിസിസ് ഒരു പരിശോധനയുടെ സമയത്ത് ഈ അന്നത്തെ മഠത്തിലെ ജീവനക്കാരി ഈ അച്ചാമ്മ നാർക്കോ അനാലിസിസ് പരിശോധന നടത്താതിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു പരിശോധന അച്ചാമ്മ നടത്താതിരിക്കാൻ വേണ്ടി അന്നത്തെ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു വക്കീൽ ഹരീഷ് സാൽവെ, നമുക്കറിയാം ഹരീഷ് സാൽവെ നമുക്കറിയാം ലക്ഷങ്ങൾ ഫീസ് മേടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു അടുക്കള ജീവനക്കാരിയായ ഈ ഒരു അച്ചാമ്മയ്ക്ക് വേണ്ടി ഈ ഹരീഷ് സാൽവെ ഹാജരായത് അതിലൊരു ദുരൂഹതയില്ലേ?
ഈ നാർക്കോ പരിശോധന അച്ഛന്മാരുടെയും സിസ്റ്ററിൻ്റെയും നടത്തുന്ന സമയത്തല്ല അച്ചാമ്മയുടെ നാർക്കോ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് CBI apply ചെയ്യുന്നത്. അത് ഇവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ്. അറസ്റ്റ് നടന്നതിന് ശേഷമാണ് അച്ചാമ്മയെയും കൂടി നാർക്കോ പരിശോധനയ്ക്ക് വിധേയയാക്കണം എന്നുള്ള ആവശ്യം CBI ഉന്നയിക്കുന്നത്.
ഓക്കെ,
ഈ സമയത്തിനുള്ളിൽ കോൺവെൻറ്റിനും ബാക്കി മറ്റെല്ലാവർക്കും മനസ്സിലായി നാർക്കോ പരിശോധനയിലുള്ള കൃത്രിമത്വം ഇതെല്ലാം പുറത്തു വന്നിരിക്കുന്ന സമയമാണ്.
കൃത്രിമ. ഓക്കെ
ഇവർ മനഃപൂർവ്വം പ്രതികളെ കുറ്റവാളികളാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്തു എന്നുള്ളത് എല്ലാവരും പബ്ലിക്കിലേക്ക് വന്നൊരു സമയമാണ്.
ഓക്കെ,
അപ്പോൾ അതോടൊപ്പം തന്നെ പലരും പറയുന്നുണ്ട്, ഇത് ഈ അച്ചാമ്മ എന്ന് പറഞ്ഞ ഒരു കുശിനിക്കാരിക്ക് അല്ലെങ്കിൽ അച്ചാമ്മ എന്ന് പറഞ്ഞൊരു വേലക്കാരിക്ക് വേണ്ടിയിട്ട് സഭ ഇത്രത്തോളം ഇടപെടുന്നു, ഇത്രത്തോളം ഫണ്ട് ഇറക്കുന്നു എന്ന് പറയുമ്പോൾ സഭയുടെ നേരേക്ക് തന്നെ അത് സംശയത്തിൻ്റെ വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട്.
സംശയം വരുന്നു. അതെ,
പക്ഷേ ഇത് കൃത്യമായിട്ട് നമ്മളത് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാമ്മ അവിടുത്തെ വെറും ഒരു കുശിനിക്കാരിയോ അവിടുത്തെ വേലക്കാരിയോ ഒന്നല്ല. അച്ചാമ്മ ആ കോൺഗ്രേഷനിലെ അംഗമാണ്. ഈ ഇത് പറയുമ്പോൾ തന്നെ മറ്റൊരു തെറ്റിദ്ധാരണയും കൂടി ഇപ്പോൾ ക്ലിയർ ചെയ്ത് വിടാൻ തോന്നുന്നു.
ഓക്കെ,
അതായത് ഇവർക്കെല്ലാവർക്കും ഈ മൂന്ന് പ്രതികളാണല്ലോ ഉള്ളത്, ഫാദർ തോമസ് കോട്ടൂർ, ജോസ് പൂത്തൃക്കയിൽ, സെഫി, സിസ്റ്റർ സെഫി.
അതെ അതെ.
അതിൽ ഫാദർ തോമസ് കോട്ടൂർ ഒരു ഡയസിഷ്യൻ വൈദികനാണ്. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകളെല്ലാം വഹിച്ചിട്ടുള്ളത്. അത് രൂപതയ്ക്ക് അതിൽ ഉത്തരവാദിത്തമില്ല. രണ്ട്, സിസ്റ്റർ സെഫി സെൻറ്റ് ജോസഫ് കോൺഗ്രിഗേഷനാണ് സിസ്റ്റർ സെഫിക്ക് വേണ്ടിയുള്ള കേസ് നടത്തുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കാര്യങ്ങൾ നോക്കിയിരുന്നത്. ജോസ് പൂത്തൃക്കയിൽ OSH കോൺഗ്രിഗേഷനാണ്. OSH congregation അത് സന്യാസ വൈദികർക്ക് അവരുടെ കോൺഗ്രിഗേഷനാണ് അവരുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഈ മൂന്ന് സോഴ്സുകളിലൂടെയാണ് ഇതിൻ്റെ കേസുമായി നടത്തിപ്പുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കാര്യങ്ങൾ നടന്നിട്ടുള്ളത്.
ഓക്കെ,
പക്ഷേ എല്ലാവരും പറയുന്നത് രൂപതയിലേക്ക് പിരിക്കപ്പെട്ട പാവപ്പെട്ട വിശ്വാസികളുടെ ചില്ലിക്കാശ് ഈ ഇത്തരം കുറ്റവാളികൾക്ക് വേണ്ടി ഫണ്ട് മുഴുവൻ രൂപത ഇറക്കുന്നത് എന്തൊരു ക്രൂരതയാണ് ജനങ്ങളോട് എന്ന് പറഞ്ഞ് ഒരുപാട് കള്ളക്കഥകൾ അല്ലെങ്കിൽ സഭയ്ക്കെതിരെ ജനത്തെ മുഴുവൻ തിരിക്കുന്ന വിധത്തിൽ പല പ്രചരണങ്ങളും ആ കാലത്ത് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്.
വിശ്വാസികളുടെ പ്രചരണങ്ങൾ നടത്തും. ഓക്കെ,
അല്ല, മറ്റൊരു രീതി പറയുകയാണെങ്കിൽ സഭ ഇതിനകത്ത് അന്യായമായി ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, ഈ അച്ചാമ്മയുടെ കേസ്, അതായത് ഈ അച്ചാമ്മ അരുൺ സൂചിപ്പിച്ചതുപോലെ ആ ഒരു കോൺഗ്രേഷനിൽ വ്രതവാഗ്ദാനം നടത്തിയ ഒരു വ്യക്തിയാണ്, കോൺഗ്രേഷന്റെ അംഗമാണ്. അപ്പം എനിക്കുണ്ടായ ഒരു തെറ്റിദ്ധാരണ ഇപ്പോൾ മാറിക്കിട്ടി. അതൊരു വെറുതെ ഒരു അടുക്കള ജീവനക്കാരിയല്ല ഈ അച്ചാമ്മ. മാത്രമല്ല, ഈ നാർക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് ഈ കേസിൽ നീതി ലഭ്യമാക്കണം എന്ന ആഗ്രഹത്തോടെ നാർക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് തയ്യാറായ സിസ്റ്റർ സെഫിക്കുണ്ടായ ഒരു ദുരനുഭവം അച്ചാമ്മയ്ക്ക് ഉണ്ടാകരുത് എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഇത്ര വലിയൊരു വക്കീലിനെ ആ ഒരു കേസിൽ വാദത്തിനായിട്ട് വെച്ചത്, അല്ലേ?
അച്ചാമ്മയ്ക്ക് ഉണ്ടാകുക ദുരനുഭവം അച്ചാമ്മയ്ക്കല്ല ഉണ്ടാകുക. ഈ കേസിലെ പ്രതികൾക്കെതിരെ അച്ചാമ്മയിൽ നിന്ന് ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ഉത്തരം ഉണ്ടാക്കി, ഒന്നുകിൽ അച്ചാമ്മ അവരെ കണ്ടു, ഇവർ ഇങ്ങനെ ഇത്തരം കാര്യം.
ഉത്തരം അതെ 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 എന്ന രീതിയിൽ വരുത്തി തീർക്കും
അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള സാക്ഷി അടയ്ക്കാരാജുവാണ്. അടയ്ക്കാരാജുവിനെ ഇവർക്ക് എത്രത്തോളം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഇവർക്ക് ഉറപ്പില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു വ്യക്തിയിൽ നിന്ന്, കോൺവെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു വ്യക്തിയിൽ നിന്ന്, അതുപോലെ തന്നെ സിസ്റ്റർ സെഫീനെ കാണാൻ ഒരാൾക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ കോൺവെൻറ്റിൻ്റെ ഉള്ളിലുള്ള ഒരു വ്യക്തിക്ക് സിസ്റ്റർ സെഫീനെ കാണാൻ സാധിക്കുകയുള്ളൂ. മറ്റാരും സിസ്റ്റർ സെഫീനെ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് കണ്ടതായിട്ട് രേഖകളില്ലല്ലോ, രേഖകളുണ്ടാക്കാനും സാധിക്കില്ലല്ലോ.
അല്ല, അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയം ഉണ്ടാകും. കാരണം എന്ന് വെച്ചാൽ ഒരു സാധ്യതയുമില്ലാത്ത ഈ മൂന്ന് വ്യക്തികളിൽ നിന്ന് നാർക്കോ അനാലിസിസ് CD അത് പുറത്തു വന്നപ്പോൾ വളരെ അത് തികച്ചും കൃത്യമായിട്ടും അതുപോലെ ഈ കേസിനെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ആ റിപ്പോർട്ടാണ് വന്നത്.
കൃത്രിമമായി.
അപ്പോൾ വീണ്ടും ഈ പാവപ്പെട്ട സ്ത്രീ ഈ ഒരു അച്ചാമ്മയെ അവരുടെ കൈകളിൽ കിട്ടുകയാണെങ്കിൽ CD എങ്ങനെ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യപ്പെടാന്നുള്ള ഒരു ഭയം അവർക്കൊരു വിഷയം ഉണ്ടായിട്ടുണ്ടാകാം.
ഒരു പക്ഷേ അങ്ങനെ ഒരു കൃത്രിമമായ CD മെനഞ്ഞെടുത്ത് ഒരു നോബിൾ വിറ്റ്നസ് എന്ന രീതിയിലേക്കൊക്കെ അച്ചാമ്മേനെ സൃഷ്ടിച്ചെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
അങ്ങനെയൊക്കെ നമ്മൾ സംശയിച്ചാലും പറഞ്ഞാലും തെറ്റു പറയാൻ സാധിക്കുകയില്ല.
അതെ അതെ. ഈ നാർക്കോ അനാലിസിസ് ആ ഒരു CD, ആ ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചില സംശയങ്ങൾക്ക് വ്യക്തത വരുത്തുകയായിരുന്നു ചർച്ചയുടെ ഈ ഒരു ഘട്ടത്തിൽ. ഡോക്ടർ ആ ഒരു മാലിനിയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നാം പരിശോധിക്കുകയുണ്ടായി. അതോടൊപ്പം ഈ നാർക്കോ CD പരിശോധനയുമായി ബന്ധപ്പെട്ട് ഈ അച്ചാമ്മയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് ഇത്ര ലക്ഷങ്ങൾ ഫീസ് മേടിക്കുന്ന ഒരു വക്കീൽ കോടതിയിൽ ഹാജരായി എന്നതിനെ പറ്റിയും നാം ചർച്ച ചെയ്തു. പിന്നീട് ഈ നാർക്കോ CD വിവാദവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നടന്ന വ്യവഹാരങ്ങളിൽ പല രീതിയിലുള്ള വാദഗതികൾ ഉയർന്നു വന്നിരുന്നു. ഒന്ന്, ഈ നാർക്കോ CD-കളുടെ എണ്ണം, CBIക്ക് ഈ ലാബിൽ നിന്ന് സബ്മിറ്റ് ചെയ്ത നാർക്കോ CD-കളുടെ എണ്ണത്തിൽ സംബന്ധിച്ചൊരു തർക്കമുണ്ടായി. പിന്നീട് ഈ ഒരു നാർക്കോ CD-യുടെ ഒറിജിനൽ റഷസ് ചോദിച്ചപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി എന്ന ഒരു വിചിത്രമായ ഒരു മറുപടി ഡോക്ടർ മാലിനി നൽകുകയുണ്ടായി.
അതോടൊപ്പം തന്നെ ഈ ഒരു ഘട്ടം വരെ എത്തിയിട്ടും ഇത്തരത്തിലൊരു കൃത്രിമം പോലും നടന്നിട്ടും ഈ CD-ക്ക് പിന്നിലെ അല്ലെങ്കിൽ CD നഷ്ടപ്പെടലിന് പിന്നിൽ അല്ലെങ്കിൽ ഈ റഷസ് നഷ്ടപ്പെടലിന് പിന്നിൽ സഭയാണ് എന്ന തരത്തിലുള്ള ഒരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കുവാൻ മാധ്യമങ്ങളും ശ്രമിച്ചു എന്നൊരു കാര്യം കൂടി ഇവിടെ പരാമർശിക്കേണ്ടിയിരിക്കുന്നു.
ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ജസ്റ്റിസ് സിറിയക് ജോസഫ് ഇപ്പോൾ എന്തിനാണ് ഞാൻ ബാംഗ്ലൂർ FSL ചെന്നിരിക്കുന്നത്? 6 മാസത്തിന് ശേഷമാണ് ചെന്നത്. പക്ഷേ ഞാൻ 6 മാസത്തിന് ശേഷമല്ല എന്ന് ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ സിറിയക് ജോസഫ് ചെന്ന് ഇവരെ പ്രതികളാക്കാൻ ആണോ ചെയ്തതെന്ന് ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടി വരും. സാധാരണ എല്ലാ കേസുകളിലും ആദ്യം സാക്ഷികളും സാക്ഷിമൊഴികളും ഇതെല്ലാം വന്നതിന് ശേഷമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത് നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്.
എത്ര ക്രൂക്കഡാണ് ഈ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടി എത്ര അസന്മാർഗികമായ രീതിയിലാണ് CBI ആ നാളുകളിൽ സഞ്ചരിച്ചത് എന്ന് നാം പറയേണ്ടിയിരിക്കുന്നു.
ഒരു കന്യാസ്ത്രീയുടെ, ഒരു ക്രിസ്ത്യൻ നണ്ണിൻ്റെ സ്വകാര്യതയിൽ ഇത്രമാത്രം കടന്നു കയറി ആക്രമിച്ചിട്ടും ആരും പ്രതികരിക്കാൻ തയ്യാറായില്ല.